പലരും പറയാറുണ്ട്, നന്നായി ഒന്ന് ഉറങ്ങിയാൽ മതി, എല്ലാ പ്രശ്നങ്ങളും തീരും എന്നുള്ളത്. ശരിയാണ്, സ്ലീപ്പ് എന്ന് പറയുന്നത് നല്ലൊരു റിലാക്സേഷനാണ്. ഇത് നമുക്ക് ശാരീരികമായിട്ടും മാനസികമായിട്ടും നല്ലൊരു ഉന്മേഷം തരുന്നുണ്ട്. പക്ഷേ 6-8 മണിക്കൂർ ഉറങ്ങിയിട്ടും ക്ഷീണം വിട്ടുമാറുന്നില്ല എങ്കിൽ it's not a good sign. ഇത് പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്പർ 1 സ്ട്രെസ്. അതായത് കുറേ കാലമായിട്ട് സ്ട്രെസ്സിലാണ്, ടെൻഷനിലാണ് എന്നുണ്ടെങ്കിൽ ഈ ക്രോണിക് സ്ട്രെസ് നിങ്ങളുടെ അഡ്രിനൽ ഗ്ലാൻഡിനെ ബാധിക്കുന്നതാണ് ഇതിന് കാരണം. നമ്പർ 2 ഡെഫിഷ്യൻസി ഉണ്ടെങ്കിൽ, അതായത് ശരീരത്തിൽ iron, vitamin D, omega 3, magnesium, vitamin B എന്നിവയെല്ലാം കുറയുമ്പോൾ ഇങ്ങനെ കാണാറുണ്ട്. നമ്പർ 3 ടോക്സിൻ ഓവർലോഡാണ്. അതായത് ഡെയിലി ഫുഡിലൂടെയും കോസ്മെറ്റിക്സിലൂടെയും എല്ലാം ഒരുപാട് കെമിക്കൽസ് ശരീരത്തിൽ എത്തുന്നുണ്ട്. ഇത് പ്രോപ്പറായിട്ട് ശരീരത്തിൽ നിന്ന് റിമൂവ് ചെയ്ത് പോകുന്നില്ല എങ്കിൽ ഇങ്ങനെ കാണാനുള്ളൊരു സാധ്യതയുണ്ട്. നമ്പർ 4 ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതായത് തൈറോയിഡ്, PCOS, അതുപോലെ ഈസ്ട്രോജൻ ഹോർമോൺ കൂടുമ്പോഴെല്ലാം ഇങ്ങനെ കാണാറുണ്ട്. നമ്പർ 5 മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. 6 to 8 hours ഉറങ്ങുക എന്നുള്ളതിലല്ല കാര്യം, സ്ലീപ്പ് ക്വാളിറ്റി എങ്ങനെയുള്ളതാണ് എന്നുള്ളതാണ്. ഉറക്കം ഡീപ്പല്ല, ഇടയ്ക്കിടയ്ക്ക് എണീക്കുകയാണ്, സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആണ് എന്നുണ്ടെങ്കിൽ ഇത് ക്ഷീണത്തിനുള്ളൊരു പ്രധാന കാരണമാണ്.